മലയാളികളുടെ സൂപ്പർ സ്റ്റാറാണ് mohanlal. mohanlal ഇനെ പോലെ തന്നെ താരത്തിൻ്റെ ഫാമിലിയുടെയും വിശേഷങ്ങൾ അറിയുവാൻ ആരാധകർക്ക് പ്രത്യേക താല്പര്യവുമാണ്. mohanlal ഇനെ പോലെ തന്നെ ഭാര്യ സുചിത്രയും മകൾ വിസ്മയുമൊക്കെ മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ടവരുമാണ്. അഭിനയത്തിലേക്ക് കാലെടുത്ത് വച്ചിട്ടില്ല എങ്കിലും താരത്തിന് ഇൻസ്റ്റഗ്രാമിൽ 1 ലക്ഷത്തിലധികം ഫോളോവേഴ്സാണ് ഉള്ളത്. എന്നാൽ പ്രണവ് mohanlal ആകട്ടെ സിനിമയേക്കാൾ യാത്രകളെ സ്നേഹിക്കുന്നൊരു വ്യക്തിയാണ്. താരപുത്രനായിട്ടും പിന്നീട് സിനിമയിൽ തിളങ്ങിയിട്ടും പ്രണവിന് ലളിത ജീവിതം ഏറെ പ്രശംസയും നേടിയിരുന്നു. ആർഭാടങ്ങൾ ഒട്ടും തന്നെ ഇല്ലാതെയാണ് പ്രണവ് ജീവിക്കുന്നതും. മറ്റുള്ള സൂപ്പർ നായകന്മാരുടെ മക്കളെ പോലെ ആഡംബര കാറോ ബൈക്കോ ഒന്നും താരം ഉപയോഗിക്കുന്നില്ല എന്നതാണ് മറ്റൊരു സത്യം. തികച്ചും ലാളിത്യമായൊരു ജീവിതമാണ് പ്രണവ് നയിക്കുന്നത്. എന്നാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു വാർത്തയാണ് സുചിത്ര മോഹൻലാലിൻ്റെ. ബ്രിട്ടീഷ് ഗായകനും ഗാനരചയിതാവുമായ റോഡ്രിക് ഡേവിഡിന്റെ പാട്ട് കേട്ട് തുള്ളിച്ചാടുകയാണ് സുചിത്ര. കൗമാരക്കാലം തൊട്ട് സുചിത്രയുടെ ഇഷ്ട ഗായകനാണ് ഇദ്ദേഹം. ഏറ്റവും കൂടുതൽ ആരാധിക്കപ്പെടുന്നൊരു ഗായകൻ കൂടിയാണ് എന്ന് പറയാം. പ്രിയപ്പെട്ട ഗായകന്റെ സംഗീത പരിപാടി നേരിൽ കാണാമെന്നതും അവരുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു. 52-ാം വയസ്സിലാണ് ആ ആഗ്രഹം സഫലീകരിച്ചത് എന്ന് സുചിത്രയും പറയുന്നു. വിസ്മയ മോഹൻലാലാണ് അമ്മയുടെ ഈ അതിഗംഭീരമായ വീഡിയോ പങ്കുവച്ചതും. സോഷ്യൽ മീഡിയയിൽ നിരവധി ആളുകളാണ് ഇതിന് ലൈക്കും കമൻറ്റുമായി എത്തിയിരിക്കുന്നതും. എൻ്റെ അമ്മയുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും സാക്ഷാത്കരിക്കപ്പെട്ടു. എൻ്റെ അമ്മയെ അറിയാവുന്നവർക്കറിയാം ഇത് അവർക്ക് എത്രമാത്രം പ്രത്യേകത ഉള്ളതാണെന്ന്. സ്റ്റുവാർട്ടിന് ഹൃദയം നിറഞ്ഞ നന്ദി എന്ന അടിക്കുറിപ്പോടുകൂടിയാണ് വിസ്മയ മോഹൻലാൽ തൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ ഈ പോസ്റ്റ് പങ്കിട്ടത്. പോസ്റ്റ് ഇപ്പോൾ വളരെ വൈറലുമാണ്. വരും നിമിഷങ്ങളിൽ കൂടുതൽ സിനിമാ സീരിയൽ വിശേഷങ്ങൾ അറിയാം.